ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു ഭയങ്കര സൂപ്പർ ഒരു കറിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഞങ്ങളുടെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കറി, നിങ്ങൾക്കും ഇഷ്ടമാകും. എന്നുവെച്ചാൽ പച്ച പറങ്ങേണ്ടി തീയൽ. ഈ പച്ച പറങ്ങേണ്ടി നമ്മുടെ ട്രിവാൻഡ്രത്തൊന്നും ഇവിടെ എങ്ങും ഇല്ലായിരുന്നു. നാട്ടിൽ പോയപ്പോൾ മമ്മി ഇതെല്ലാം പൂളി കറക്റ്റാക്കി കൊടുത്തു വിട്ടതാണ്. അപ്പം പച്ച പറങ്ങേണ്ടി ഇതാണ്, എല്ലാവർക്കും അറിയാമല്ലോ. ഒരു നൊസ്റ്റാൾജിയ ആണ് ഇത് കാണുമ്പം തന്നെ, അല്ലേ? ഇതാണ് ഫ്രഷ് സാധനം. ഇത് നല്ല നല്ല പൂളി ഇതിൻ്റെ കറയെല്ലാം കളഞ്ഞ് അതിൻ്റെ ആ തൊലി ഒരു ഔട്ടർ കവറിങ് ഉണ്ടല്ലോ, അതെല്ലാം മാറ്റി നീറ്റാക്കി ഇട്ടേക്കുന്നു. അപ്പോൾ ഇത്രയും വെച്ചാൽ ഇതിനാവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് പറയാം. ഇനി ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി ചേർക്കുന്നതാണ് നല്ലത്. ഒരു പത്തിരുപത്തഞ്ച് ചെറിയ ഉള്ളിയോളം രണ്ടായിട്ട് കീറിയിട്ടുണ്ട്. പിന്നെ പച്ചമുളക് എടുത്തിട്ടുണ്ട് രണ്ടെണ്ണം. പിന്നെ പിന്നെ എടുത്തത് ഒരു ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മസാല എന്ന് പറയുന്നത് ഒരു സ്പൂൺ, ഒരു ഒന്നൊന്നര സ്പൂൺ കാശ്മീരി, ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ ഗരം മസാല, അര ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി. പിന്നെ ഇതിനകത്ത് മെയിൻ വേണ്ട തീയലിനറിയാലോ, ഞാൻ പിന്നെ അത് ആദ്യം കാണിക്കാൻ. ഞാൻ തേങ്ങ ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മൾ മസാല ഇട്ടത് മൂപ്പിക്കും കേട്ടോ. തേങ്ങ വറക്കുന്നതൊക്കെ നേരത്തെയുള്ള വീഡിയോകളെല്ലാം ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ കാണിക്കാൻ. ഞാൻ തേങ്ങ ഒരു അരമുറി തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്, അത് വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒന്നുകൂടെ ചൂടാക്കിയിട്ട് ഈ മസാല നമുക്ക് അതിനകത്ത് ആഡ് ചെയ്യാം. അപ്പോൾ കുക്കിങ്ങിലേക്ക് കടക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പാനെടുത്ത് ചൂടാക്കിയിട്ട് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇച്ചിരി കറിവേപ്പില അതിനകത്തോട്ട് നമ്മൾ ഈ ചെറിയ ഉള്ളിയും കൂടെ ആഡ് ചെയ്യുക. എന്നിട്ട് നമുക്കിത് വഴറ്റിയെടുക്കാം. നല്ലതുപോലെ അത് വഴറ്റണമേ. അപ്പോൾ നമ്മൾ ഉള്ളി വഴറ്റുന്ന സമയം കൊണ്ട് നമ്മുടെ ഈ തേങ്ങ അടുത്ത അടുപ്പിലോട്ട് വെച്ചിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് നമ്മുടെ ഈ മസാലകളെല്ലാം ഇതിനകത്തോട്ടിടാം. ഒന്ന് ചൂടാക്കിയിട്ട് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്താൽ മതി. ഇത് അതിനകത്തോട്ടൊന്ന് ചൂടാക്കി വറുത്ത് പിടിക്കാം. പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കണം. എന്നിട്ട് നല്ലതുപോലെ ഭസ്മം പോലെ നല്ല പേസ്റ്റ് പോലെ ഇതരയണേ. അപ്പം എല്ലാം വാടി. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഉള്ളിയെല്ലാം ഒരുവിധം വാടി കഴിഞ്ഞു. ഇനി നമുക്ക് എന്താ ചെയ്യണമെന്നറിയോ? ഈ തക്കാളിയും കൂടി ഇതിനകത്ത് ചേർക്കാം. തക്കാളിയും കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് വാടട്ടെ. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ തക്കാളി ഉള്ളി നല്ലതുപോലെ വഴണ്ട് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് എന്താ ചെയ്യണമെന്നറിയോ? ഈ നട്ട്സില്ലേ, പച്ച കശുവണ്ടി ഇങ്ങോട്ട് ആഡ് ചെയ്യുക. എന്നിട്ട് ചെറുതായിട്ട് ഇളക്ക പൊടിയാതെ ഈ എണ്ണയ്ക്കകത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി എടുക്കണം. ഇപ്പം നമുക്ക് ആവശ്യമുള്ള ഉപ്പും സ്വല്പം മഞ്ഞപ്പൊടിയും കൂടെ ആഡ് ചെയ്യാം കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ കുറച്ച് ഉപ്പുകൂടി ഇട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് ഈ നട്ട്സ് കൂടി ഇതിനകത്ത് ചേർത്ത് ഒന്നുകൂടെ ഒന്ന് വാട്ടിയെടുത്ത് കണ്ടോ. അപ്പം ഇതിനകത്ത് മഞ്ഞൾപ്പൊടിയും ഇതിൻ്റെ ആ ഒരു ചെറിയ ഉള്ളിയുടെയൊക്കെ ടേസ്റ്റ് കയറി പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മൺചട്ടിയിലോട്ട് മാറ്റാം. തീയൽ വെക്കുമ്പോൾ എപ്പോഴും മൺചട്ടിയാണ് നല്ലത്. ഇത് വഴറ്റാൻ വേണ്ടി ഞാൻ പാൻ ഉപയോഗിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ മൺചട്ടിയിലോട്ട് ഇതെല്ലാം മാറ്റിയിട്ടുണ്ട്. അപ്പം നല്ല നീറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യണമെന്നറിയോ? ഈ അരച്ച് വെച്ചിരിക്കുന്ന കണ്ടേ തേങ്ങ, വറുത്തരച്ച് വെച്ചേക്കുന്ന തേങ്ങ ഇതിനകത്തോട്ട് ആഡ് ചെയ്യാം. ഇത് ആഡ് ചെയ്തിട്ട് നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കാം. പൊടിയരുത് കേട്ടോ, വളരെ സൂക്ഷിച്ച് വേണം ഇത് ഇളക്കാൻ. എല്ലാവരും ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടേക്കണേ, ഞാൻ ഇടയ്ക്ക് ഇട്ടായിരുന്നു. അപ്പം ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അത് വേവാൻ ആവശ്യമുള്ള വെള്ളം കൂടെ ആഡ് ചെയ്യണം. ഈ അരപ്പ് വെള്ളം കൂടാണേ. ഇത് നമുക്ക് ഇതിൻ്റെ എണ്ണ തെളിയുന്നതാണ് ഇതിൻ്റെ പരുവം. ചെറു തീയിൽ നമുക്ക് വേവിച്ചെടുക്കാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഒരു ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പം തന്നെ നമ്മുടെ കറിയുടെ എണ്ണയെല്ലാം തെളിഞ്ഞ് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. എന്ത് ഭംഗിയുണ്ട് കാണാൻ അല്ലേ. അപ്പം ഇനി നമുക്ക് എന്തോ ചെയ്യണം അറിയാം? കടു പൊട്ടിക്കാം. കടു പൊട്ടിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. കണ്ടോ, നമുക്ക് ആഡ് ചെയ്യാം. നല്ലതുപോലെ കണ്ടോ കടു പൊട്ടിച്ച് നീറ്റാക്കി സൂപ്പറാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇപ്പം ഈ പറങ്ങേണ്ട ഒരു സീസണാണ്. കിട്ടുന്ന ഇട കിട്ടുന്നവരെല്ലാം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ എല്ലാവരെയും ഒന്ന് നിർബന്ധിക്കുന്നു. ടൗണിലുള്ളവരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടാൻ ചാൻസ് കുറവാണ്. പക്ഷേ ഗ്രാമപ്രദേശങ്ങളൊക്കെ ഉണ്ടല്ലോ ഇത്. അപ്പം ഈ സമയത്ത് നമ്മൾ ഇതുപോലെ ഈ തീയൽ, ഇതുപോലുള്ള തീയലൊന്ന് വെച്ച് നോക്കണം. നല്ല ടേസ്റ്റാണ്. പിന്നെ അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഇത് ഈ വീഡിയോ കണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you all.